ഭാരത് സ്‌ക്കൗട്ട് & ഗൈഡ്സ് കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ അസോസിയേഷൻ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പും അനുമോദനവും സംഘടിപ്പിച്ചു. നീലേശ്വരത്ത് വെച്ച് നടത്തിയ പരിപാടി ഡിഇഒ കെ എ എസ് ബാലാദേവി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സ്തുത്യർഹമായ സേവനത്തിനു ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന G K Girija, P V Santhakumari, V J Mathew, Ramadevi എന്നിവർക്കായാണ് കാഞ്ഞങ്ങാട് വിദ്യാഭ്യാസ ജില്ലാ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകിയത്. ഇതോടൊപ്പം ലോങ് സർവീസ് അവാർഡ് ജേതാക്കൾ, രാജ്യപുരസ്കാർ, ഹീരക് പങ്ക് ചതുർത്ഥ ചരൺ അവാർഡ് ജേതാക്കളുടെ സ്കൂൾ മേധാവികൾ, ഗോൾഡൻ ആരോ ജേതാക്കൾ, കാമ്പൂരിയിൽ പങ്കെടുത്തവർ, ജില്ലാതല ക്വിസ് പെയിന്റിംഗ് മത്സര വിജയികൾ എന്നിവർക്ക് അനുമോദനവും നൽകി. നീലേശ്വരം വ്യാപാര ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ കെ എ എസ് ബാലാദേവി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ ഇവിടെ ഇട്ട് വൃത്തിയാക്കട്ടെ, സ്കൗട്ട്സിലെ കുഞ്ഞുങ്ങളാണ്, ഞങ്ങൾ ഇവിടെ ഇട്ട് വൃത്തിയാക്കട്ടെ, മടിയാണ്. അതിലൊരു ഫംഗ്ഷൻ കഴിയുന്നു പറഞ്ഞാൽ ഇടയ്ക്ക് അവരതെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞു, എല്ലാം ഓൾ സെറ്റ്, എവറിഥിങ് സെറ്റ്, അല്ലെ? അപ്പോ ജീവിതത്തിലെല്ലാം വളരെ ചിട്ടയോടുകൂടി വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു വ്യക്തിത്വത്തിനെ രൂപപ്പെടുത്തിയെടുക്കാൻ ഒരു സ്കൗട്ട് ആൻഡ് ഗൈഡ് സംഘടനയുടെ ആ ഒരു കോൺട്രിബ്യൂഷൻ ചെറുതല്ല. എത്ര തന്നെ നമ്മൾ ശരിക്കും പഠിക്കുകയും വായിക്കുകയും ബിരുദങ്ങൾ നേടുകയും ചെയ്തിരുന്നാലും ഒരു വ്യക്തി മറ്റൊരാളിനെ അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. ഒരു അഡാപ്റ്റ് ചെയ്യുക, അഡ്ജസ്റ്റ് ചെയ്യുക, അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള മൂന്ന് വാക്കുകളുണ്ട്: അഡാപ്റ്റ്, അഡ്ജസ്റ്റ്, അക്കോമഡേറ്റ്. ഇത് കറക്റ്റ് ആയിട്ടുള്ള മലയാളം പരിഭാഷ എനിക്ക് കിട്ടുന്നില്ല. എന്നാലും അത് മറ്റൊരു വ്യക്തിത്വത്തെ കൂടി മനസ്സിലാക്കുക, ഒരു സാഹചര്യത്തിനോട് ചേർന്ന് പ്രവർത്തിക്കുക, ഏ കൊടുക്കൽ വാങ്ങൽ ഉണ്ടാവുക, ആ, പിന്നെ അങ്ങനെ അതൊക്കെയാണ് അതിന്റെ അർത്ഥം.
ചടങ്ങിൽ ജില്ലാ adult resource commissioner G K Girish അധ്യക്ഷനായി. അസോസിയേഷൻ ജില്ലാ ഭാരവാഹികളായ T Kanchana, K Jayachandran, V L Susamma, T Vilasini, V K Bhaskaran, T E Sudhamani, P T Thampan, K Ramakrishnan, K Ratnakaran Nair, P V Jayaraj, V Sudhakaran, Vijesh, Rajeswari, Shirley George, Sholy എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി വി വി മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. News bureau, Nileshwar.